ഞങ്ങൾക്ക് പൂക്കടയിൽ ഞങ്ങൾ കൊടുക്കും. പിന്നെ ഞങ്ങളുടെ തോട്ടത്തിൽ വന്ന് ആൾക്കാർ അടുത്തുള്ളവരും ഒക്കെ വാങ്ങി കൊണ്ടുപോകാറുണ്ട്. ഞങ്ങൾ അയ്യന്തോള് ഇത് പൂക്കടയിൽ കൊടുക്കുന്നുണ്ട്, പാലക്ക പൂക്കടയിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ പുതുക്കാട് കൊണ്ടുപോകാറുണ്ട്.
കൃഷിയോട് ഒരു പാഷൻ ഉണ്ടെങ്കിൽ, കൃഷി ചെയ്യണം എന്ന് അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ സ്വന്തമായി ഇടം വേണം എന്നൊന്നുമില്ല. ഇതുപോലെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് കിട്ടും. അത്തരത്തിൽ അരണാട്ടുകരയിൽ ഒരു വെറുതെ കിടക്കുന്ന പ്ലോട്ടിൽ കൃഷി ചെയ്ത് വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന റോസ്ലി എന്ന ചേച്ചിയാണ് നമ്മൾ ഇന്ന് INDIANVARTHA കൃഷിയിടത്തിൽ പരിചയപ്പെടാൻ പോകുന്നത്. ഇതൊരു 22 സെന്റ് വരുന്ന പ്ലോട്ടാണ്. അരണാട്ടുകരയിൽ തന്നെയുള്ള ഒരു പ്ലോട്ടാണ്, റോഡ് സൈഡിനോട് ചേർന്നാണ്. ഇവിടെ ഈ റോസ്ലി എന്ന ചേച്ചി രണ്ട് ചേച്ചിമാരോടൊപ്പം ചേർന്നുകൊണ്ട് ഓണത്തിന് പൂക്കൃഷി ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഓണത്തിന് ശേഷവും പൂവിന് നല്ല മാർക്കറ്റുണ്ട്. കടകളിലൊക്കെ നല്ല വിലയ്ക്ക് തന്നെ അവർക്ക് ഈ പൂവൊക്കെ വിൽപ്പന നടത്താൻ സാധിക്കുന്നുണ്ട്. ഇതിനപ്പുറം നമുക്ക് കാണാം വഴുതന, തക്കാളി, പയറ്, വാഴ, മഞ്ഞൾ, ചേന, അങ്ങനെ ഒരുപാട് കൃഷികൾ ചെയ്തു വരുന്നുണ്ട്. ഈ പൂ സീസണിന് ശേഷം ഇവിടെയും അവർ പച്ചക്കറികൾ കൃഷി ചെയ്യും. അത്തരം കാഴ്ചകൾ നമുക്ക് കാണാം. ഈ മൂന്ന് പേരാണ് ഈ ഒരു ഇടത്തെ നിറയെ പൂക്കളും പച്ചക്കറികളും കൊണ്ട് നിറച്ചത്. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്നത് റോസ്ലി ചേച്ചിയാണ്. 5-6 വർഷമായി റോസ്ലി ചേച്ചി ഈ ഒരു പ്ലോട്ടിൽ പച്ചക്കറി കൃഷി ചെയ്തു വരികയായിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 വർഷമായി ഈ രണ്ടു പേർ കൂടി ചേർന്ന്, ആനി ചേച്ചിയും നമ്മുടെ ഷീല ചേച്ചിയും കൂടി ചേർന്ന് ഇവിടെ ഇതുപോലെ പൂക്കൾ കൂടി കൃഷി ആരംഭിച്ചു അല്ലെ? എങ്ങനെയാണ് ഇവിടെ ഈ ഒരു കൃഷിയിടം ഒരുക്കുന്നതിനൊക്കെ ഒരു പ്രേരണ?
എൻ്റെ ചെറുപ്പം മുതൽ എനിക്ക് കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. എൻ്റെ വീട്ടിൽ കൃഷി, നെൽകൃഷി, പച്ചക്കറി, റബ്ബർ ഒക്കെ ഉള്ളതാണ്.
ഓക്കെ.
കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ കുരിയച്ചിറയായിരുന്നു. അവിടെ അങ്ങനെ പച്ചക്കറിയൊന്നും വെക്കാൻ സ്ഥലം ഉണ്ടായില്ല. ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിൽ മട്ടുപ്പാവ് കൃഷി ചെയ്തു. എനിക്ക് കർഷകശ്രീ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കോർപ്പറേഷനിൽ നിന്ന്.
ആഹാ, ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടെ കൃഷി ചെയ്തിട്ട് ഇപ്പോ?
കൃഷി ചെയ്തിട്ട് നമുക്ക് ലാഭം തന്നെയാണ്. പിന്നെ നമ്മൾ വിഷടിക്കാത്ത പച്ചക്കറി നമുക്ക് തിന്നാലോ. പിന്നെ നമ്മൾ അയൽക്കത്തും ഒക്കെ വിളിച്ച് ചോദിച്ച് കൊടുക്കാൻ നമ്മൾക്ക് ചെലവുണ്ടാവണ്ടേ, അങ്ങനെ ചെയ്തു.
ആ, ഓക്കെ.
പൂക്കൃഷി കഴിഞ്ഞ വർഷം മുതലാണ് ചെയ്തത്. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് കുഴപ്പമുണ്ടായില്ല. ഇക്കൊല്ലം കച്ചവടത്തിൽ കുറവായിരുന്നു.
മഴയൊക്കെ ആയപ്പോ
മഴയൊക്കെ ആയപ്പോ ഇതായി. അപ്പൊ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലേ? ഇപ്പോഴും നിങ്ങൾ എന്താ ചെയ്യാ?
ഇപ്പോഴും ഞങ്ങൾക്ക് പൂക്കൃഷി അല്ല, പൂക്കടക്കാർക്ക് കൊടുക്കും.
ഇതൊക്കെ പൊട്ടിച്ചിട്ട് കൊടുക്കും.
ഇന്നലെ ഞങ്ങൾ 28 കിലോ പൂവ് കൊടുത്തു.
ഓക്കെ.
ഇനി അവർ വാങ്ങാറുണ്ട്. വേറെ 2-3 പൂക്കടക്കാരുണ്ട് ഞങ്ങൾക്ക്. വിളിച്ച് വിളിച്ച് ഞങ്ങൾ ചോദിക്കും, അങ്ങനെ കൊടുക്കും. കഴിഞ്ഞ കൊല്ലം ഇതേപോലെ തന്നെ ഓണം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ ഒക്കെ ചെലവായി.
ഇനിയിപ്പോ ഇത് കഴിഞ്ഞാൽ ഇവിടെ പച്ചക്കറി ചെയ്യും.
ഇനി ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇനി പച്ചക്കറി ചെയ്യും.
ഇപ്പോഴെന്തൊക്കെയുള്ളത് ചേച്ചി, അനു ചേച്ചി, എന്തൊക്കെ പച്ചക്കറികളാ ഇപ്പൊ നിലവിലുള്ളത്?
മഞ്ഞള്, ഇഞ്ചി, പയറ്, വെണ്ട, വഴുതിന, ചേന, വാഴ, കൊള്ളി, മഞ്ഞള് ഒക്കെ, മധുരക്കിഴങ്ങ്, കൂർക്ക ഒക്കെ നട്ടിട്ടുണ്ട്.
മഞ്ഞള്, മധുരക്കിഴങ്ങ്
എല്ലാം ഉണ്ട്.
ഞങ്ങൾക്ക്
എല്ലാം ഉണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഞങ്ങൾ
നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ കിട്ടും? കിട്ടും.
ഞങ്ങൾക്കൊന്നും പുറത്തേക്ക്
കൊടുക്കും ബാക്കിയുള്ളത്.
കൊടുക്കും ചെയ്യും, ബാക്കി കൊടുക്കും.
ബാക്കി കൊടുക്കും.
എങ്ങനെയാ അവിടെ എപ്പോഴാ ഇവിടെയൊക്കെ വന്ന് നിൽക്കുക ഒക്കെ ചെയ്യാ?
ഞങ്ങൾ രാവിലെ 9 മണി തൊട്ട് ഒരു 11 മണി വരെ, ഉച്ചതിരിഞ്ഞ് 4 മണി തൊട്ട് 6 മണി, ചിലപ്പോൾ 7 മണി വരെ നിൽക്കും വല്ലതും ചെയ്യാണ്ടെങ്കിൽ.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ വെളിച്ചമുണ്ടല്ലോ, അത് കാരണം ഞങ്ങൾക്ക് കുഴപ്പമില്ല.
പിന്നെ ഒരാളെയും പുറമെന്ന് പണിക്ക് നിർത്തണില്ല.
പണിക്കൊന്നും ഞങ്ങൾ നിർത്തണില്ല. ഈ കളക്കലും ഇതൊക്കെ ഞങ്ങൾ
ഒക്കെ ഞങ്ങൾ തന്നെയാണ്.
നിങ്ങൾ തന്നെ ചെയ്യും.
തന്നെയാണ് ചെയ്യുന്നത്.
പറമ്പൊരുക്കണതൊക്കെ ഞങ്ങൾ തന്നെയാണ്.
പണിക്കാരെ നിർത്തിയാൽ നമുക്ക് ലാഭം കിട്ടില്ല.
എങ്ങനെയാ ഇതിന്റെ പരിപാലനമൊക്കെ എങ്ങനെയാ നിങ്ങൾ ചെയ്യുന്നത്?
ഞങ്ങള് രാവിലെ ഉച്ചതിരിഞ്ഞും വന്നിട്ട് തന്നെ പുല്ല് വലിക്കല്, വളടല് ഒക്കെ ഞങ്ങൾ തന്നെ ചെയ്യും.
ജൈവ രീതിയിൽ ഒക്കെ, ജൈവവളം
ജൈവ രീതിയിൽ ചെയ്യും. ഇവിടെ ചാണം നമുക്ക് ഫ്രീ ആണല്ലോ, മൂത്രം, പശുമൂത്രം അതൊക്കെ നമ്മൾ ഉപയോഗിക്കും.
ഒക്കെ കിട്ടും. അപ്പൊ അതൊക്കെ നമ്മൾ ഇവിടെ യൂസ് ചെയ്യും. നിങ്ങളിപ്പോ ഓരോ സീസൺ അനുസരിച്ചാണോ കൃഷി ചെയ്യുന്നത്?
ഓരോ സീസൺ അനുസരിച്ച് ചെയ്യും.
ഏറ്റവും കൂടുതൽ ഇവിടെ എന്താ വിളവ് തരുന്ന ഒരു?
അത് പച്ചക്കറി തന്നെയായിരിക്കും. അത് പൂക്കൃഷിയും 2-3 മാസമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പച്ചക്കറി.
ബാക്കി ഫുൾ പച്ചക്കറി. ഇവിടെയൊക്കെ പച്ചക്കറി ഇടും. എന്താ പ്രധാനമായിട്ട് ഇനി ഏതൊക്കെ പച്ചക്കറി ഇടാ?
ഇവിടെയൊക്കെ പച്ചക്കറി ചെയ്യും. കൊള്ളി ചെയ്യും, വെണ്ട, വഴുതന ഒക്കെ ചെയ്യും.
എല്ലാം ചെയ്യും.
നമുക്ക് കൃഷിഭവനിൽ നിന്ന് എല്ലാ തൈക്കളും കിട്ടും.
ഇവിടെ
ഇവിടെ കൃഷിഭവൻ അയ്യന്തോള്, അവിടെ പോയി ഞങ്ങൾ വാങ്ങും.
അയ്യന്തോള് കൃഷി. അപ്പൊ
എല്ലാ തൈക്കളും കിട്ടും ഞങ്ങൾക്ക്, വിത്തും കിട്ടും. ഞങ്ങൾ ഭയങ്കര ഹെൽപ്പാണ് അവര്. പുതുക്കാടുന്ന് വരെ ഞങ്ങളുടെ പൂക്കൃഷി എങ്ങനെ എന്താ നിങ്ങൾ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്.
വന്ന് കണ്ടിട്ട് എല്ലാവർക്കും അതിശയം തോന്നാണ്.
അതിശയമാണ്, എങ്ങനെ ഇത്ര ഉണ്ടാവണേന്നാണ് ചോദിക്കുന്നത്. 9 മണി തൊട്ട് ഞങ്ങൾ 11 മണി 11:30 വരെ ഇവിടെ തന്നെയാ. വെക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം കൂടി നിൽക്കും. അതുപോലെ ഉച്ചതിരിഞ്ഞായാലും ഞങ്ങൾ നിൽക്കും. ഞങ്ങൾ മൂന്നാള്.
അപ്പൊ ഈ മൂന്ന് പേരുടെ അധ്വാനമാണ് നമ്മളിപ്പോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൃഷിയിടം മൊത്തം.
അധ്വാനം തന്നെയാ.
അപ്പൊ അങ്ങനെ അവർ ഇവിടെ ഓരോ സീസൺ അനുസരിച്ച് മാറി മാറി കൃഷികൾ ചെയ്തു വരുന്നു.
സീസൺ അനുസരിച്ച് ഞങ്ങൾ ചെയ്യും. എന്നും വരും ഞങ്ങൾ ഇവിടെ.
എന്ന് രണ്ടു നേരം വന്ന് നോക്കും. ഞങ്ങൾക്ക് സമാധാനം ഇവിടെ.
ഇന്ന് വരണ്ടല്ലോ, അത് ഇച്ചിരി സ്വസ്ഥമായിട്ട് അവിടെ കിടക്ക.
മഴ പെയ്തപ്പോ ഇന്ന് വരണ്ടല്ലോ എന്ന് വിചാരിച്ച്.
പിന്നെ പൊട്ടിക്കാനില്ല, എന്നാ പൊട്ടിച്ചല്ല
ഇന്നലെ പൊട്ടിച്ചില്ലൊക്കെ.
ഇന്നലെ പച്ചക്കറിയൊക്കെ പൊട്ടിച്ചു വിറ്റു.
പൂവും പൊട്ടിച്ചു.
എന്നാലും ഉച്ചതിരിഞ്ഞ് വരും ഞങ്ങള്.
കടകളിൽ കൊടുക്കോ പച്ചക്കറിയൊക്കെ?
കടകളിൽ അത്ര ഇല്ല. ഞങ്ങൾ ഈ തട്ടുകടയിൽ വെക്കും. ഞങ്ങൾക്ക് ചെലവായില്ലെങ്കിൽ ഇവിടെ ചെലവാ.
അപ്പൊ
മഞ്ഞൾപ്പൊടി, തക്കാളി അതൊക്കെ ഞങ്ങൾ ഇവിടെ വെക്കും.
ആളുകൾ വന്ന് വാങ്ങിച്ചു.
ആളുകൾ വന്ന് വാങ്ങിക്കും.
ഇനി എന്താ ഭാവി? ഇവിടെ എന്താ പരിപാടികൾ? കൂടുതൽ കൃഷികളൊക്കെ?
കൂടുതൽ ഇതന്നെയാണ് കൃഷികളുണ്ടാവും.
പച്ചക്കറി തന്നെയാണ്.
പച്ചക്കറി തന്നെ മെയിൻ.
ഏറ്റവും കൂടുതൽ വിളവ് തരാ ഏത് പച്ചക്കറി ആയിരിക്കും ഇപ്പൊ കൂടുതൽ ഉണ്ടാവുക?
അത് വെണ്ട, വഴുതന അതൊക്കെയാണ് അധികം.
ലാഭം വേണ്ട, വഴുതനയൊക്കെ ചെയ്താ അതാണ് കൂടുതൽ ലാഭം.
തക്കാളി കഴിഞ്ഞാൽ തക്കാളി നല്ലോണം ഇവിടെ വിൽക്കാണ്ട് ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ടാ വിറ്റത്.
തക്കാളി,
കൊത്തമര അതൊക്കെ ഉണ്ട്.
കൊത്തമര, അമര എല്ലാം ഉണ്ട്.
കൊത്തമരയൊക്കെ നന്നായിട്ടുണ്ടാവും. അപ്പൊ എല്ലാം പരീക്ഷിക്കും ഇവിടെ.
ഇനിയിപ്പോ ഇത് കഴിയുമ്പോഴേക്കും അതിന്റെ തൈ കിട്ടും. അപ്പൊ ഞങ്ങൾ ഇത് വലിച്ചു കളഞ്ഞ് അത് വെക്കും.
നവംബർ, ഒക്ടോബർ, നവംബർ ഒക്കെ ആകുമ്പോഴേക്കും.
ഒക്ടോബർ നവംബർ ഒക്കെ.
ഒക്ടോബറിലാകുമ്പോ കിട്ടും. അത് നമുക്ക് കൃഷിഭവൻ തന്നെയൊക്കെ തരണത്. നമ്മൾ കാശ് കൊടുത്തൊന്നും തൈ വാങ്ങണില്ല.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം ചേച്ചി ഇവിടെ വന്ന് ഈ വിശാലമായ കൃഷിയിടം കണ്ടു.
ആ ആ
അല്ല, ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ആക്കാതെ
അത് കളയില്ലേ, ഞങ്ങൾക്ക് ഇല്ലാത്ത പറ്റുള്ളൂ.
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്, ഇടയിലിടയിൽ ഗ്യാപ്പിലും
അവിടെയൊക്കെ ഇഞ്ചി മഞ്ഞൾ കുറെ വെച്ചിട്ടുണ്ട്, ചേന ചേമ്പ് ഒക്കെ ഉണ്ട്.
എല്ലാം ഇങ്ങനെ എന്താ പറയാ, ഒട്ടും സ്ഥലം കളയാതെ.
ആ സ്ഥലം കളയാണ്ടാണ് ഞാൻ വെച്ചത്.
അതെ, മധുരക്കിഴങ്ങൊക്കെ കണ്ടു.
ആ മധുരക്കിഴങ്ങ് കഴിഞ്ഞാലും ഞങ്ങക്ക് കൊറേ കിട്ടി. ഞങ്ങൾ ആദ്യമായിട്ട് വെച്ചതാ.
ഇപ്രാവശ്യം ഉണ്ട് അല്ലേ?
ആ ഇപ്രാവശ്യം ഉണ്ട്.
ഓക്കെ.
ഇപ്രാവശ്യം കുറവാ. കഴിഞ്ഞാലും ഇവിടെ അധികം ഉണ്ടായി. ആ വാഴ വന്ന പട്ടറ് വന്നപ്പോ കുറവാ കാണുന്നത്.
കുറഞ്ഞു വന്നു.
ഇനി ഞങ്ങൾ അതിന് ഇത് കഴിയുമ്പോ ഞങ്ങൾ അത് നുള്ളി നടും തല, അപ്പൊ നമുക്ക് കിട്ടും. ആ ഇവിടെയൊക്കെ നടും.
ഇവിടെയൊക്കെ നടും. പിന്നെ ഇത് ടിഷ്യൂ കൾച്ചർ വാഴയാണല്ലേ?
ആ അത് ടിഷ്യൂ കൾച്ചർ, അത് റോബസ്റ്റ് നേന്ത്രൻ, അത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്.
റോബസ്റ്റ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇവർ കൃഷിഭവന്റെ സഹായത്തോടു കൂടി ഇവിടെ വൈവിധ്യമാർന്ന പച്ചക്കറികൾ സക്സസ്ഫുള്ളി കൃഷി ചെയ്തു വരികയാണ്.
അയ്യന്തോൾ കൃഷിഭവൻ എന്ന് പറഞ്ഞു.
അയ്യന്തോൾ കൃഷിഭവന്റെ നേതൃത്വത്തിൽ അവർ ഇവിടെ വളരെ വിശാലമായ ഈ ഒരു ഇടത്ത് കൃഷി ചെയ്തു വരികയാണ്. എന്തായാലും ഇനിയും ഒരുപാട് നല്ല കൃഷികളൊക്കെ ചെയ്തു വരട്ടെ അല്ലെ, നല്ല സക്സസ്ഫുൾ ആയിട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ മൂന്ന് ചേച്ചിമാരുടെ അധ്വാനമാണ് ഈ കാണുന്ന മനോഹരമായ പൂന്തോട്ടവും ഇതിനപ്പുറമുള്ള പച്ചക്കറി കൃഷിയുമെല്ലാം. ഇതുപോലെ നിങ്ങൾക്കും തരിശായി കിടക്കുന്ന ഇടങ്ങൾ മനോഹരമായ പച്ചക്കറി പൂത്തോട്ടങ്ങളാക്കി മാറ്റാം. ഇവർ നിങ്ങൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ കൃഷിയിടം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു വ്യത്യസ്തമായ കൃഷി കാഴ്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.